Hello friends, ഇന്നത്തെ വീഡിയോയുടെ ഇമ്പോർട്ടൻ്റ് എന്താണെന്ന് വിചാരിച്ചാൽ നിങ്ങൾ ഈ ഡ്രിങ്കറിൻ്റെ അടി ഭാഗമൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. അവിടെ നനഞ്ഞിരിക്കുന്നുണ്ടായിരിക്കും. കോഴികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ ഡ്രിങ്കറുമ്പോൾ തട്ടുമ്പോൾ വെള്ളമൊക്കെ അതിൻ്റെ അടിയിൽ പോയിട്ടുണ്ടാവും. അതൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യണം. അതിൻ്റെ അടിയിൽ നന്നായി നനഞ്ഞിട്ടുണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയിട്ട് പുതിയ പൊടി ഇടുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാ ഡ്രിങ്കറിൻ്റെ അടിയിൽ നോക്കുക. ചില ഡ്രിങ്കർ മാത്രമാവട്ടെ ചിലപ്പോൾ പ്രശ്നം ഉണ്ടാവും, ചിലതിൽ കുറേശ്ശെ വെള്ളം വരുന്നുണ്ടാവുള്ളൂ. ഈ ഡ്രിങ്കർ കുറച്ച് പഴയതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ വെള്ളം ഇങ്ങനെ എപ്പോഴും നിറഞ്ഞു നിൽക്കും. അപ്പോൾ കോഴികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ തട്ടിപ്പോവാണ്. അത് മാറ്റിയിട്ട് പുതിയ ചകിരിച്ചോറ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് തട്ടി കൊടുക്കുക. ഈ വെള്ളം കൂടുതലായിട്ട് കവിഞ്ഞ് പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ വെയിറ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ കല്ല് വെച്ച് കൊടുത്താൽ മതി. അപ്പം നിറഞ്ഞ് തുളുമ്പി പോവില്ല. നിങ്ങളുടെ ഡ്രിങ്കറും ഇതുപോലെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. എന്നിട്ട് ശരിയായില്ലെങ്കിൽ മാത്രം മാറ്റിയാൽ മതി കേട്ടോ. ഈ വെള്ളം ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോഴികൾക്ക് മൂട് ചെയ്യൽ പോലുള്ള അസുഖങ്ങൾ വരും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കൂട് എപ്പോഴും ഡ്രൈ ആയിരിക്കണം. രണ്ട് നേരം ഇളക്കി കൊടുക്കാൻ പറ്റുമെങ്കിൽ രണ്ട് നേരം ഇളക്കി കൊടുക്കുക. പിന്നെ അതുപോലെ നമ്മൾ ഫാമിലേക്ക് ചെന്നാൽ ആദ്യം അവരെ കാഷ്ടമൊക്കെ ഒന്ന് നോക്കണം. ഇതിപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള കോഴികളുടെ കാഷ്ടമാണ് ഇങ്ങനെ ഇരിക്കുക. ഇല്ലെങ്കിൽ ലൂസ് മോഷനായിട്ട് പോകുന്നുണ്ടോ, വേറെ കളറിലാണ് പോകുന്നത്, റെഡ് കളറിലൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് അസുഖങ്ങളുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കുന്നതാണ് ഈ കാഷ്ടത്തിനുള്ള കളർ ചേഞ്ച് കേട്ടോ. അപ്പോൾ അതും നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഫാമിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാല് എപ്പോഴും ശുചിയായിട്ട് വേണം ഫാമിൻ്റെ അകത്തേക്ക് കയറാൻ. പൈപ്പിൽ നന്നായി കാലൊക്കെ കഴുകി ഫാമിൻ്റെ അകത്ത് ഇടാൻ വേണ്ടി പ്രത്യേകമായിട്ടൊരു ചപ്പൽ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ടാവണം. ബൂട്ടോ ചപ്പലോ ഷൂവോ എന്തായാലും കുഴപ്പമില്ല. എന്നിട്ട് അത് ഇട്ടിട്ട് വേണം നമ്മൾ ഫാമിൻ്റെ ഉള്ളിലേക്ക് കയറാനായിട്ട്. കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം തട്ടിപ്പോയിട്ടുണ്ടോ നോക്കുക, കാഷ്ടം നോക്കുക. പിന്നെ അതിന് ശേഷം കൂടൊക്കെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരാം. Okay, bye, take care.